ഇപ്പോൾ കുറേ പേര് നമ്മളെ പാട്രിക് വിയറെ സൈൻ ചെയ്യാൻ പറഞ്ഞു. സോ കുറേ കമൻസ് കണ്ടു പാട്രിക് വിയേറ എടുക്കാനായിട്ട്. ആക്ച്വലി ഇവന്മാർക്കെല്ലാം നമ്മളെടുത്തിട്ട് നോക്കിയിട്ട് വേണം ഇവന്മാർക്കെല്ലാം എടുക്കാനായിട്ടും. സംഭവം നമ്മുടെ ജോലി തന്നെയാണല്ലേ ആക്ച്വലി. അപ്പം കുറേ പേർ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ബ്രോ പാട്രിക് വിയേറ എങ്ങനെയുണ്ട്, എടുത്തിട്ട് കൊള്ളാമെങ്കിൽ പറയണേ. എൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞു ബ്രോ അണ്ടർ റേറ്റഡ് മാനേജറാണ്, നല്ലതാണ്, കളിക്കുന്നുണ്ട്. ഇപ്പം ബ്രോയ്ക്ക് ലോങ് ബാൾ കളിക്കാൻ താല്പര്യം കൂടിയും ബ്രോയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഷോർട്ട് പാസൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇച്ചിരി ലോങ്ങായിട്ട് പാസ് ചെയ്ത് നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്, ഔട്ടായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പ്ലേയേഴ്സ് കുറച്ച് വൈഡായിട്ട് വരുന്നുണ്ട്. പിന്നെ നല്ല ഗോൾ സ്കോറിംഗ് ഉണ്ട്, ഡിഫൻസൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും കളിപ്പിച്ച് നോക്കണം, എനിക്കറിയത്തില്ല എങ്ങനെ ഉണ്ടെന്ന്. അപ്പം സംഭവം കുറേ പേര് നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്. അധികം ആരും സൈൻ ചെയ്തിട്ടില്ല. സൈൻ ചെയ്തവരൊക്കെ നല്ല ഒപ്പീനിയനാണ്, ആരും നെഗറ്റീവ് ഒപ്പീനിയൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇത് കളിപ്പിച്ച് നോക്കാം. അപ്പോൾ നിങ്ങളതിനെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to our channel Dark Gamers.
Plata o plomo. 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 Plata o plomo.
So നമ്മൾ പാട്രിക് അണ്ണനെ സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ 500 കോയിൻസ് മുടക്കി നമ്മൾ എടുക്കാൻ പോവുകയാണ്. കണ്ടിട്ട് നോക്കുകയാണെങ്കിൽ പാട്രിക് വിയേറ ഔട്ട് വൈഡ് ലോങ് ബാളൊക്കെയാണ്. സോ ടാക്ലിംഗ് +1 കൂടുന്നുണ്ട്. ഡിഫൻസ് കുറച്ച് ടൈറ്റാണ് അണ്ണൻ്റെ. നമ്മൾ 500 കോയിൻ മുടക്കി സൈൻ കൊടുത്തിട്ടുണ്ട്. സോ സൈൻ കൊടുത്തു നമ്മൾ. സോ പാട്രിക് വിയേറ നമ്മുടെ സ്കൂളായിട്ട് വന്നിരിക്കുകയാണ്. സോ പാട്രിക് വിയേറ, സോ നമ്മളെ പാട്രിക് വിയേറ ഇട്ട് ഗെയിം കളിക്കാൻ പോവുകയാണ്. ഓക്കെ, സോ നമ്മൾ പാട്രിക് വിയേറ ഇട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
Defending his corner stubbornly, stood up very well to his man.
Baresi, so Costacurta, so Edgar Davids, Johan Cruyff, yes Rummy Rummy Rummy, ഓ പോയി രക്ഷയില്ല.
Looking tidy in possession here.
Yes Beckham, Beckham Cruyff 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 Cruyff, ഓ സേവടാ മോനെ,
Has alert to the possibilities. He's Well, now it's a race for the ball.
പിടി പിടി പിടി. ഡിഫൻസ് നല്ല ഉണ്ട് കേട്ടോ.
And there's his chance to lead the counter.
Baresi, Cruyff, yes അവിടെ അവിടെ Beckham, റുമീറ്റ shoot, Rummy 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 Rummy, എൻ്റെ മോനെ സീൻ കേട്ടോ, പൊളി പൊളി സാധനം.
Still goalless at the moment.
യെസ് Baresi,
Oh, he's just loving that. Certainly gives you a very unique feeling.
Cannavaro, defence നല്ല കിട്ടുന്നുള്ളൂ കേട്ടോ.
Tremendous.
Rummy അറ്റാക്കും ഉണ്ട്. Yes Rummy Rummy wide wide, Rummy,
Looking for a runner. Rummenigge! And well, he got rid because he was under pressure.
yes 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 Patrick, Edgar, Edgar, Rummy Rummy, over again, Rummy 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 Rummy, ഓ മോനെ സീൻ.
Rummenigge.
റുമ്മി 2 ഗോളായിട്ടുണ്ട്.
Hot like butter. They have done it.
Madrid grab a couple of goals without reply.
Defence കൊള്ളാം കേട്ടോ, nice defence ആണ് കേട്ടോ.
It's 2-0. No doubt as to who has the momentum here now.
Gerrard, Cruyff, Rummy, yes, Owen Owen Owen, stunning stunning stunning.
The only doubt is how many is coming. He's been kicked and Owen!
Oh
Oh, that
yes, Cannavaro, Gerrard, Gerrard, yes, Owen അപ്പുറം അപ്പുറം, long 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 long, Beckham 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 Beckham, Rummy Rummy Rummy, Cruyff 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 Cruyff, oh post, Rummy Rummy, easy goal, hat-trick.
stood well to emerge. Oh, it's
എൻ്റെ മോനെ റുമ്മി ഹാട്രിക് ഡാ പുളിയേ, പവർ പവറേ. സംഭവം നല്ല അറ്റാക്ക് ഡിഫൻസ് ഉണ്ട് കേട്ടോ, അണ്ടർ റേറ്റഡ് ആണ് manager.
Again, there's no way through.
Yes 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 yes, Beckham Beckham, Cruyff Cruyff, Owen Owen, shoot shoot.
They've been denied a chance to develop any rhythm in the passing department.
Oh പൊന്നെ, കിടുന്ന ഗോള്. അപ്പോൾ ആക്ച്വലി ഈ സാധനം അണ്ടർ റേറ്റഡ് ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ സംഭവം അധികമാരും സൈൻ ചെയ്തിട്ടില്ല, 500 കോയിനേ ഉള്ളു, വെറുത്താന്ന് തോന്നുന്നു കണ്ടിട്ട്. First impression is very good. Defence നല്ല കിട്ടുന്നുണ്ട്, അതൊരു അഡ്വാൻറ്റേജ് ആണ് ഗെയിമിൽ. ഡിഫൻസ് കിട്ടിയപ്പോൾ നമുക്ക് നോക്കാമല്ലോ. പിന്നെ ലോങ് ബാൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കാരണം കൗണ്ടറും കിട്ടുന്നുണ്ട് ലോങ് ബാൾ. സോ പ്ലേയേഴ്സ് നല്ല രീതിയിൽ വൈഡായിട്ട് നല്ല ഓടി വരുന്നുണ്ട്, വൈഡായിട്ടും കളിക്കുന്നുണ്ട്, ഓടി വരും കയറുന്നുണ്ട് മുമ്പോട്ട്. സോ സ്പീഡി പ്ലേയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എംബപ്പയോ ഓവനോ ഇൻ കേസ് നല്ല സ്പീഡുള്ള നല്ലതായിരിക്കും കളിക്കാനായിട്ട് നമുക്ക്. സോ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്. എനിക്ക് ഫസ്റ്റ് ഇംപ്രഷൻ നല്ല, കാരണം കളിപ്പിക്കുമ്പോൾ നമുക്ക് അറിയാമല്ലോ, കാരണം ഡിഫൻസ് അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കളിച്ച് പ്ലേയേഴ്സ് മുമ്പോട്ട് ഓടി വരും, നൈസായിരിക്കും. എന്തായാലും നോക്കാം, നൈസാണെന്ന് തോന്നുന്നു. സോ എല്ലാവരും 500 കോയിനുള്ള മുടക്കി സൈൻ ചെയ്ത് നോക്കുക, വർത്തായിരിക്കും. So ice bye.